ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യം. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. നമ്മുടെ എല്ലാ വീഴ്ചകളിൽ നിന്നും, നമ്മുടെ എല്ലാ തകർച്ചകളിൽ നിന്നും കഴുകൻ കുഞ്ഞിനെ ചിറകിന് മുകളിൽ വഹിച്ച് പറന്ന് ഉയരുന്നത് പോലെ നമ്മുടെ കർത്താവ് നമ്മളെ ചിറകിൻ മുകളിൽ വഹിക്കുന്നു. വിശുദ്ധ അഗസ്തിനോസിൻ്റെ വാക്കുകൾ: അമ്മ കുഞ്ഞിനെ എടുക്കുന്നത് പോലെ അവൻ നമ്മളെ എടുക്കും, പക്ഷേ തോളിലല്ല, ചിറകിൽ, കൃപയുടെ ചിറകിൽ അവൻ നമ്മളെ വഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇടറിപ്പോയവരാണ് ഞങ്ങൾ, വീണു പോയവരാണ് ഞങ്ങൾ. പത്തിരട്ടി സ്നേഹത്തോടെ നിന്റെ പക്കലേക്ക് തിരികെ വരാൻ നിന്റെ ചിറകിൽ ഞങ്ങളെ നീ വഹിക്കണമേ. നിന്റെ കൃപ ഞങ്ങളെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കട്ടെ. വീണുപോയ നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് അനുതപിക്കാം. എഴുന്നേൽക്കാൻ, കർത്താവിൻ്റെ ചാരത്തേക്ക് വരാൻ നമുക്ക് കൊതിക്കാം. ഈ ദിവസം കർത്താവിൻ്റെ കൃപയുടെ ചിറകിൽ യാത്ര ചെയ്യുന്ന അനുഭവം നമുക്കുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഇന്ന് ഇത് കേൾക്കുന്ന നേരം മുതൽ നമ്മൾ ഏർപ്പെടുന്ന എല്ലാ വ്യാപാരങ്ങളിലും കർത്താവിൻ്റെ ചിറകിൻ്റെ മുകളിൽ നമ്മളിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിത വഴികളിൽ അവൻ നമ്മളെ ചിറകടിച്ച് വഹിച്ച് കൊണ്ടുപോകുന്നത് പോലെയുള്ള ഒരനുഭവത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എളിയവരായ നിസ്സാരരായ ഞങ്ങളെ നിന്റെ കരുണയാലേ നിന്റെ സ്നേഹത്താലേ നീ വീണ്ടും ചേർത്ത് പിടിക്കണേ. അവിശ്വസ്തത കാണിച്ച് ആ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയ ഞങ്ങളെ അലിവോടെ വീണ്ടും ചേർത്ത് പിടിക്കണേ. പത്തിരട്ടി സ്നേഹത്തോടെ നിന്റെ പക്കലേക്ക് ഞങ്ങൾ തിരിച്ചു വരട്ടെ. നിന്റെ ചിറകിൽ, നിന്റെ കൃപയുടെ ചിറകിൽ ഞങ്ങളെ വഹിക്കണേ അപ്പാ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നുമെല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എഴുന്നള്ളിടുവാൻ മടിച്ചിടല്ലേ ദൈവമേ. സ്നേഹവും കരുണയും ഒഴുക്കണേ നാഥ. പത്തിരട്ടി സ്നേഹമോടെ തിരിച്ചു വന്നിടാ. വീണ്ടുമെന്നെ വഹിക്കണേ നിൻ വിരിച്ച ചിറകുകളിൽ.